ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. നാട്ടിലൊക്കെ നോമ്പ് തുറക്കണ സമയമാകുമ്പോൾ നമുക്ക് ചായയും സമൂസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടുക. പക്ഷെ ഇവിടെ ആസാമിൽ അങ്ങനെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്. സോ നമുക്ക് ആസാമിലെ നോമ്പ് തുറയിൽ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇതാണ് പള്ളി. നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്.
थाली नहीं मिला आपको?
ഏ
नहीं मिला थाली। ओ अच्छा, ये वाला कैमरा है, सही है।
വെള്ളമുണ്ട്, പിന്നെ ഫുഡ് ഐറ്റംസ് കുറേ ഉണ്ട്. എന്തോ മധുരമുള്ളൊരു സാധനം, ബിരിയാണി, ഇവരുടെ പൊരിയുണ്ട്, മറ്റേത് പഴം, ഫ്രൂട്ട്സ്. ഇത് ഭയങ്കര ഗ്രാൻഡാണ്, എന്താണെന്നറിയില്ല. ഓറഞ്ച് ജ്യൂസ്. അങ്ങനെ വെള്ളവും ഈന്തപ്പഴം കഴിച്ച് നോമ്പ് തീർന്നു. ഇന്നാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. സാധാരണ ഇത്ര ഉണ്ടാവാറില്ല, കുറച്ച് ബിരിയാണി ആയിരിക്കും. പിന്നെ മെയിനായിട്ട് ആ പൊരിയും കടലയാണ് ഇവരുടെ മെയിൻ സംഭവം. പിന്നെ ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. അവിടെ കുറേ പൊരിച്ച കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, ഉള്ളി ബജിയും പിന്നെ വേറെ എന്തോ മധുരമുള്ളതൊന്നും ഒന്നും കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ കഴിച്ചു. നമ്മുടെ പള്ളികളെ പോലെ അല്ല, മഗ്‌രിബ് കഴിഞ്ഞിട്ട് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് പോകുന്നത്.
കേട്ട് പിള്ളേർ പോവും.
അങ്ങനെ മഗ്‌രിബും സുന്നത്തും കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക്, ബാക്കിയുള്ളതെല്ലാം ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അവർ വീട്ടിലേക്ക് പോകും.
അങ്ങനെ കഴിച്ചിട്ട് എല്ലാവരും മടങ്ങുന്നു. ഗൈസ്, അപ്പം നമ്മൾ നോമ്പ് തുറന്നു. ഇന്നിവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ഫുഡായിരുന്നു ഇന്ന്. ഇത് ഇവിടെ ഉള്ളതിൽ അത്യാവശ്യം ഏറ്റവും നല്ലൊരു പള്ളിയാണ് ഇത്, കുഴപ്പമൊന്നുമില്ല.